അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും Remyas World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി ഹെൽത്തി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ വന്നിരിക്കുന്നത്. ഇതാ നോക്കൂ, കുടിച്ചു നോക്കട്ടെ കേട്ടോ. ഇന്ന് ക്യാരറ്റ് വെച്ചിട്ടുള്ള ജ്യൂസാണ് കേട്ടോ കൂട്ടുകാരെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ കൂട്ടുകാർക്ക് അറിയാലോ. നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനൊക്കെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ് കേട്ടോ ക്യാരറ്റ്. അപ്പോൾ ഉറപ്പായിട്ടും കൂട്ടുകാർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റും ആണേ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. പോകാമെന്ന വീഡിയോയിലേക്ക്.
അതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാരറ്റാണ് കേട്ടോ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ കസ്കസ് ഒരു സ്പൂണ് ഞാൻ സ്വല്പം വെള്ളം ഒഴിച്ച് കുതിർത്താൻ വയ്ക്കണ്ട കേട്ടോ. അപ്പോൾ അത് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെയാവും, നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, വേഗം കുതിർന്ന് കിട്ടും കേട്ടോ. ആ പിന്നെ ഇതാ ക്യാരറ്റ് ഞാനിവിടെ നുറുക്കിയെടുത്ത് വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുക്കുംബറിൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ തൊലിയെല്ലാം കളഞ്ഞിവിടെ അരിഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്, അതും ഇവിടെ ചെറുതായിട്ട് നുറുക്കിയെടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി സ്വല്പം തണുത്ത വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ആ ഇതാ ഇവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഇതാ അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഒന്നോടെ അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കാൻ കേട്ടോ കൂട്ടുകാരെ. ഞാനിവിടെ അങ്ങനെ എടുത്തിട്ടുണ്ട്. ആ അപ്പം ഇതാ നമ്മുടെ ക്യാരറ്റ് ജ്യൂസ് ഇവിടെ ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ നീരാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കൂട്ടുകാർക്ക് വേണമെങ്കിൽ തേൻ ചേർത്താലും മതി കേട്ടോ. പിന്നെ ഇതാ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗ്ലാസ്സിലേക്ക് നമ്മൾ ആദ്യം കുതിർത്ത് വെച്ച കസ്കസ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഗ്ലാസ്സിലേക്ക് നമ്മൾ ജ്യൂസ് പകർത്തുകയാണ്. ഉറപ്പായിട്ടും ഇത് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ കൂട്ടുകാരെ, അടിപൊളിയാണ്. കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, tata, bye bye, thanks for watching.